അപ്പോൾ എടവണ്ണയിലെ നല്ലവരും നല്ലവരായ കലാസ്വാദകർക്ക് ഒരിക്കൽ കൂടി നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് അടുത്ത ഗാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്ത ഗാനം നമുക്ക് വേണ്ടി വേദിയിൽ ആലപിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഗായകൻ നമുക്കറിയാം, ആൽബം പാട്ടുകളിലൂടെ ഏറെ ശ്രദ്ധേയനായ ഒരു ഗായകൻ, യുവതയുടെ ഹരമായി മാറിയ ആ ഗായകൻ വേദിയിലേക്ക് വരുന്നു. നമുക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. Please welcome Thanseer Koothuparamba. Please. അടിപൊളി. അതൊക്കെ വന്നപ്പോ ആരും കൈയടിച്ചില്ല, തൻസീർ വന്നപ്പോ എന്താ കൈയടിന്നറിയോ?
Thank you. സ്നേഹം കൊണ്ടാ.
അതാണ്. ഓക്കെ.
നമസ്കാരം. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഒരുക്കുന്ന ഇശൽ വിരുന്നിൽ പങ്കെടുക്കാൻ പറ്റിയതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച മുബാരിസിനും അതുപോലെ ലാൽ മീഡിയക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഒരു ഉഷാറില്ലാത്തൊരു കൈ പാസ്സാക്കോ?
ഒരു കൊച്ചു ഗ്രാമത്തിലൊരു സുന്ദരി, പതിനേഴു തികഞ്ഞുള്ള മണിമൊഞ്ചത്തി. ഉമ്മാക്കും ബാപ്പാക്കും പ്രിയമോള്, ഏഴാങ്ങളമാർക്കൊറ്റ കനിപ്പങ്ങള്. നാട്ടിലും വീട്ടിലും കനകക്കട്ടി, തങ്കത്തരുണിതർ കൊഞ്ചിക്കും കിലുക്കാൻ പെട്ടി. ആരെയും കൊതിപ്പിക്കും അഴകാണ്, ചുണ്ടിൽ വിരിയുന്ന ചിരികമൊരൊളിവാണ്. ആ ആ വേലിയിൽ മികവുറ്റ തറവാട്ടില് വെള്ളിരുജുമായിലെങ്കുന്ന പൈങ്കിളിയെ ആശിച്ചു കോതി വെച്ച് പലരും ചൊല്ലി റബ്ബയാർക്കുള്ളതാണീ ഭാഗ്യക്കുറി. ബദറുൽ മുനീറിന്റെ യശകിലെങ്കും ഒരു സുന്ദര സുമുഖൻ വീട്ടിലെത്തി. ചൊല്ലുന്നു ഈ പൊന്നു പൈങ്കിളിയെ ഇണയാക്കി തരാമോ സുന്ദരിയെ. ഒരു കൊച്ചു ഗ്രാമത്തിലൊരു സുന്ദരി, പതിനേഴു തികഞ്ഞുള്ള മണിമൊഞ്ചത്തി. ഉമ്മാക്കും ബാപ്പാക്കും പ്രിയമോള്, ഏഴാങ്ങളമാർക്കൊറ്റ കനിപ്പങ്ങള്.
മുന്നൂറ് പവനും മൂന്ന് ലക്ഷം റെഡിയാക്കി വച്ചു ഇമ്പപ്പൂമുത്തിന്. ഭംഗിഷം താറാവാട്ടിൻ മഹിമയുള്ള ഇമ്പപ്പൂമണിമാരനെ തേടുന്നു. ഒരു നാളിൽ മൊഞ്ചത്തി പറയുന്നു, എന്റെ മനസ്സിലിണങ്ങിയ മണി മൊഞ്ചനെ ഞാൻ തന്നെ കണ്ടെത്തി പ്രിയ പാപ്പ, ഇനിയുടൻ തന്നെ നടത്തണം കല്യാണം. നാട്ടിലും വീട്ടിലും കനകക്കട്ടി തങ്കത്തരുണിതർ കൊഞ്ചിക്കും കീലുക്കാൻ പെട്ടി. ആരെയും കൊതിപ്പിക്കും അഴകാണ്, ചുണ്ടിൽ വിരിയുന്ന ചിരികമൊരൊളിവാണ്. ആ ആ നീന്തിട്ട് നടന്നുള്ളൊരു സുമാന്റെ മൂത്ത മകൻ ഇസ്ഹാക്കിന്റെ പേര് ചൊല്ലി. അത് കേട്ട് പൊന്നുപ്പ തരിച്ചു നിന്നു, ഓമൽക്കാനി മകൾ അതിൽ തന്നെ ഉറച്ചു നിന്നു. ആങ്ങളമാർ കലി തുള്ളുന്നു, എല്ലും പതറാതെ അവൾ വീണ്ടും പറയുന്നു, തറവാട്ടിൻ മഹിമ ഞാൻ നോക്കുന്നില്ല, ഇസ്ഹാക്കല്ലാതെ എനിക്കൊരു മാറനില്ല. ഒരു കൊച്ചു ഗ്രാമത്തിലൊരു സുന്ദരി പതിനേഴു തികഞ്ഞുള്ള മണിമൊഞ്ചത്തി. ഉമ്മാക്കും ബാപ്പാക്കും പ്രിയമോള്, ഏഴാങ്ങളമാർക്കൊറ്റ കാനിത്തങ്ങള്. നാട്ടിലും വീട്ടിലും കനകക്കട്ടി തങ്കത്തരുണിതർ കൊഞ്ചിക്കും കീലുക്കം പെട്ടി. ആരെയും കൊതിപ്പിക്കും അഴകാണ്, ചുണ്ടിൽ വിരിയുന്ന ചിരികമൊരൊളിവാണ്. ഒരു കൊച്ചു ഗ്രാമത്തിലൊരു സുന്ദരി പതിനേഴു തികഞ്ഞുള്ള മണിമൊഞ്ചത്തി. ഉമ്മാക്കും ബാപ്പാക്കും പ്രിയമോള്, ഏഴാങ്ങളമാർക്കൊറ്റ കാനിത്തങ്ങള്.
Thank you. പാടും, അങ്ങോട്ട് വരുമോ? അടുത്ത പാട്ടിൽ എന്തായാലും അങ്ങോട്ട് വരും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ടങ്ങോട്ട് കഴിഞ്ഞിട്ട് വരാമെന്ന് വെച്ചിട്ടാ. ഓക്കെ, സപ്പോർട്ട് ഉണ്ടാവൂല? ഒരു കൈയ്യുടെ പാസ്സാവുന്നു കൂടിയോ? ഓക്കെ.